നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നടനും MLA-യുമായ മുകേഷിനെതിരെ ഉയരുന്ന ലൈംഗികാരോപണങ്ങൾ പല ഭാഗത്തു നിന്നും പലരും ഈ വിഷയത്തിൽ പല പല പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. എന്താണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്? അദ്ദേഹം ഒരു നടനാണ്, അതിനേക്കാൾ ഉപരി അദ്ദേഹം ഒരു MP ആണ്, ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്, BJPയുടെ വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലൊരു പ്രതികരണം, അത്തരത്തിൽ എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്, അതറിയാനുള്ള ആഗ്രഹം ജനങ്ങൾക്കുണ്ട്, മാധ്യമങ്ങൾക്കുണ്ട്. അത്തരത്തിലൊരു ചോദ്യം കേന്ദ്ര സഹമന്ത്രിയോട് ഉന്നയിച്ചപ്പോൾ കേന്ദ്ര സഹമന്ത്രിയുടെ ഉത്തരം അക്ഷരാർത്ഥത്തിൽ ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. മുകേഷിന്റെ കാര്യം കോടതി പറയുമെന്നും പരാതികൾ ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നതെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണ് എന്നൊരു വിമർശനം, രൂക്ഷമായ വിമർശനം മാധ്യമങ്ങൾക്കെതിരെ അദ്ദേഹം നടത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതാ സുരേഷ് ഗോപിയുടെ ഈ നിലപാടിനെ തള്ളി, ഈ നിലപാടിനെ അപ്പാടെ തള്ളി BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുകയാണ്. കെ സുരേന്ദ്രൻ പറഞ്ഞത് ഇപ്രകാരമാണ്: മുകേഷിനെ പിന്തുണച്ചുകൊണ്ടുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാമർശം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ് എന്നാണ് കെ സുരേന്ദ്രന്റെ പ്രതികരണം. പാർട്ടി നിലപാട് അതല്ല, മുകേഷ് രാജിവെക്കണമെന്നാണ് പാർട്ടിയുടെ നിലപാടെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. നിലപാട് പറയാൻ സുരേഷ് ഗോപിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നും സുരേന്ദ്രൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിലായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. ഇന്നത്തെ വിഷയം സുരേഷ് ഗോപിയുടെ പരാമർശമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കെ സുരേന്ദ്രന്റെ മറുപടി. നടനും MLA-യുമായ മുകേഷിനെതിരെയുള്ള ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണെന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിനെതിരെ നടി ഉഷ ഹസീനയും രംഗത്ത് വന്നിരിക്കുകയാണ്. സുരേഷ് ഗോപി പറയുന്നത് തെറ്റാണെന്നും ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയല്ല എന്നും ഉഷ ഹസീനയും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളതാണ് പുറത്തു വന്നത്. മുകേഷ് അധികാര സ്ഥാനങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്നും ഉഷ ഹസീന ആവശ്യപ്പെട്ടു. മാത്രമല്ല, മുകേഷിന്റെ രാജിക്കായുള്ള മുറവിളി ഉയരുകയാണ്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് BJP രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായതാണ്. മുകേഷിന്റെ രാജി മുഖ്യമന്ത്രി എഴുതി വാങ്ങണമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുകേഷിനെ പരോക്ഷമായി പിന്തുണച്ചുകൊണ്ടുള്ള കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പരാമർശം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണെന്നും നിലപാട് അതല്ല എന്നും കെ സുരേന്ദ്രൻ തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. സ്ത്രീ പീഡനത്തിന്റെ അപ്പോസ്തലനാണ് മുകേഷ്. രക്ഷിതാക്കളെ വരെ പീഡിപ്പിക്കാൻ മടിയില്ലാത്തയാളാണ്. ഗുരുതര ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചു. കൊല്ലം MLA മുകേഷിനെ സർക്കാർ സംരക്ഷിക്കുകയാണ്. മറ്റു രണ്ടുപേരേക്കാൾ ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ടത് മുകേഷാണ്. ഗൗരവകരമായ ആരോപണമാണ് മുകേഷിനെതിരെ ഉയർന്നത്. അടിയന്തരമായി മുകേഷ് രാജിവെക്കണം. സർക്കാർ കാണിക്കുന്നത് ഇരട്ടത്താപ്പാണ്. ഇഷ്ടക്കാരാണിൽ എന്തുമാകാമെന്ന സ്വജനപക്ഷപാതമാണിപ്പോൾ നടക്കുന്നതെന്നും സർക്കാരിന്റെ ആത്മാർത്ഥത നിഴലിലാണ് എന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. മുകേഷ് കോൺക്ലേവിൽ പങ്കെടുത്താൽ കോൺക്ലേവ് തടയുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
സിനിമാ മേഖലയിൽ ഗുരുതരമായ പല പ്രവൃത്തികളും നടക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉദ്ദേശശുദ്ധിയിൽ നിന്ന് വിപരീതമായി സഞ്ചരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അവതാളത്തിലായി എന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. സിനിമയിൽ ഡ്രഗ്സ് മാഫിയ പിടിമുറുക്കി, സർക്കാർ അവരെ സംരക്ഷിക്കുകയാണ് എന്നൊരു കുറ്റപ്പെടുത്തൽ കൂടി അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. മട്ടാഞ്ചേരി മാഫിയക്കെതിരെ സർക്കാർ നിലപാടെടുക്കണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം മുകേഷിനെതിരായ ലൈംഗിക ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഈ വിഷയത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇന്ന് പ്രതികരിച്ചത് എപ്രകാരമാണ് എന്നൊക്കെ നോക്കാം. രാവിലെ അദ്ദേഹത്തെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു. താൻ അമ്മയിൽ എത്ര കാലം ഉണ്ടായിരുന്നുവെന്നും അമ്മയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ അമ്മയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചോദിക്കുക, തന്റെ ഓഫീസിലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചോദിക്കുക, വീടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചോദിക്കുക എന്നൊരു നിലപാടായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മുന്നോട്ട് വെച്ചത്. ഈ വിഷയം മാധ്യമങ്ങൾക്കൊരു തീറ്റ എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നിങ്ങൾ അത് വെച്ച് ക്യാഷ് ഉണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പവുമില്ല, പക്ഷെ ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നും കേന്ദ്ര സഹമന്ത്രി കുറ്റപ്പെടുത്തുകയുണ്ടായി. ഈ വിഷയങ്ങൾ കോടതിയിലുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതി തീരുമാനമെടുക്കും, സർക്കാർ അത് കോടതിയിൽ കൊണ്ടുചെന്നാൽ അവർ അതെടുക്കും. മാധ്യമങ്ങൾ ആടിനെ തമ്മിത്തല്ലിച്ച് ചോര കുടിക്കുകയാണ് എന്നും സുരേഷ് ഗോപി വിമർശിക്കുകയുണ്ടായി. നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ വഴിതെറ്റിച്ചു വിടുകയാണ്. പരാതി ആരോപണ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ എന്നും അദ്ദേഹം ചോദിക്കുകയുണ്ടായി. കോടതി പറയും, കോടതി തീരുമാനിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ നിലപാട്. എന്നാൽ ഇതിനു പിന്നാലെ സുരേഷ് ഗോപിയുടെ നിലപാടിനെ തള്ളി BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്തെത്തുകയായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു നിലപാടൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. മാത്രമല്ല, രാവിലെ ഇത്തരത്തിലാണ് മാധ്യമങ്ങളെ രൂക്ഷമായി വിമർശിക്കുക എന്നൊരു നിലപാടിലായിരുന്നു സുരേഷ് ഗോപി. എന്നാൽ ഉച്ചയോടെ കാര്യങ്ങൾ മറ്റൊരു രീതിയിൽ എത്തിയിരിക്കുകയാണ്. അതായത് രൂക്ഷ വിമർശനം വാക്കുകൾ കൊണ്ട് എന്നതിന് ഉപരി കയ്യാങ്കളി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. മാധ്യമങ്ങളോട് കയ്യാങ്കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിലെ രാമനിലയത്തിൽ പ്രതികരണം ചോദിച്ച മാധ്യമങ്ങളോട് തട്ടിക്കയറിയിരിക്കുകയാണ് സുരേഷ് ഗോപി. രാമനിലയത്തിലെത്തിയ മാധ്യമങ്ങളെ പ്രതികരിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ് തള്ളി മാറ്റി. എന്റെ വഴി എന്റെ അവകാശമാണെന്നും പ്രതികരിക്കാൻ സൗകര്യമില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോടായിരുന്നു ഇത്തരത്തിലുള്ളൊരു മറുപടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സമീപനം അദ്ദേഹം സ്വീകരിച്ചത്. മുകേഷിന്റെ ഈ വിഷയത്തിൽ സുരേഷ് ഗോപി സ്വീകരിച്ച നിലപാട് വലിയ വിമർശനാത്മകമായി മാറുന്നുണ്ട്. മാത്രമല്ല, മാധ്യമങ്ങളോട് അദ്ദേഹം നൽകിയ മറുപടിയും വിമർശനാത്മകമായി കൊണ്ടിരിക്കുകയാണ്. അതേസമയം മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. പ്രതിപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്നും പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം. മുകേഷിന്റെ കൊല്ലത്തെ വീട്ടിലേക്കും MLAയുടെ ഓഫീസിലേക്കും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. ഇരയ്ക്കൊപ്പം എന്ന വാദം സർക്കാർ ആവർത്തിക്കുന്നുണ്ടെങ്കിലും പാർട്ടി MLAക്കെതിരെ ആരോപണം വന്നപ്പോൾ വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. തുടർച്ചയായി ലൈംഗിക ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് രാജി സംബന്ധിച്ച ആവശ്യവും ശക്തമായത്.
കഴിഞ്ഞ ദിവസവും മുകേഷിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായി. നടൻ മുകേഷിനെതിരെ പ്രതിഷേധവുമായി യുവമോർച്ച രംഗത്ത് വന്നിരുന്നു. മുകേഷിന്റെ കൊല്ലത്തെ വീട്ടിലേക്ക് യുവമോർച്ച മാർച്ച് നടത്തിയിരുന്നു. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം നടന്നത്. നടനും MLA-യുമായ മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നിവരിൽ നിന്നായി ശാരീരികമായും വാക്കാലുമുള്ള അതിക്രമം നേരിട്ടെന്ന നടിയുടെ വെളിപ്പെടുത്തലാണ് എല്ലാത്തിന്റെയും തുടക്കം. അമ്മയിൽ അംഗത്വത്തിന് ശ്രമിച്ചപ്പോൾ ഇത്രയും പേർക്ക് കിടക്ക പങ്കിടണമെന്ന ആവശ്യമാണ് പറഞ്ഞത്. കിടക്ക പങ്കിട്ടാൽ മാത്രമേ അമ്മയിൽ അംഗത്വം നൽകൂവെന്ന് മുകേഷ് പറഞ്ഞു. താൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാൻ കഴിയില്ല എന്ന് മുകേഷ് പറഞ്ഞു. അക്കാലത്ത് തന്നെ ഇക്കാര്യം താൻ തുറന്നു പറഞ്ഞിരുന്നു. അഡ്ജസ്റ്റ്മെന്റുകളോട് പൊരുത്തപ്പെടാനാകാതെ മലയാളം ഫിലിം ഇൻഡസ്ട്രി വിട്ട് ചെന്നൈയിലേക്ക് പോകേണ്ടി വന്നു എന്നായിരുന്നു മിനു കുര്യൻ എന്ന നടിയുടെ വെളിപ്പെടുത്തൽ. മാത്രമല്ല, ഇന്ന് മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി മുകേഷിനെതിരെ വന്നു. അതായത് ഒരു നടിയുടെ അമ്മയെ മുകേഷ് കയറി പിടിച്ചു എന്ന തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടി വന്നിരുന്നു. ഈ ഒരു വെളിപ്പെടുത്തലുകളുടെയും പൊതുവെ ഉയർന്ന ആരോപണങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലായിരുന്നു കേന്ദ്ര സഹമന്ത്രിയുടെ പ്രതികരണം ആരായാൻ മാധ്യമങ്ങളെത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.